പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ തൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണ് എന്ന് സത്യം അനി നയനോട് തുറന്നു പറയുന്നുണ്ടെങ്കിലും അതൊരിക്കലും ഈ വീട്ടുകാർ അംഗീകരിക്കില്ല എന്നും പറയട്ടോ. അപ്പോഴേ നയന പറയുന്നത്, അങ്ങനെ വീട്ടുകാർ അംഗീകരിക്കാത്തൊരു പെൺകുട്ടിയാണ് നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത് എങ്കിൽ എൻ്റെ അവസ്ഥ തന്നെയായിരിക്കും മോനെ. അതുകൊണ്ട് നീ അത് അവ കുട്ടിയോട് ചെയ്യുന്നത് ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അതുകൊണ്ട് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ അനാമികയെ തന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ നയന പറയട്ടെ. അപ്പോഴേക്കും അനിക്കത് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. അനി പിന്നെ നേരെ പോകുന്നത് ആദർശിൻ്റെ അടുത്തേക്കാണ്. അനി ചെന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ഏട്ടാ എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നത്, എന്തൊക്കെയാണ് ഈ പറയുന്നത്? മുത്തശ്ശൻ പോയിട്ട് അനാമികയുടെ വീട്ടുകാർക്കൊക്കെ വാക്ക് കൊടുത്തില്ലേ? അത് മാത്രമല്ല നിനക്കിപ്പോൾ പത്തിരുപത്തഞ്ച് വയസ്സായി, ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാനുള്ള സമയമായി, അതിനുള്ള പ്ലാനിങ്ങൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ നിന്റെ കളിതമാശകളൊക്കെ മാറ്റി വെച്ചേക്ക് എന്നും പറയട്ടെ ആദർശ്. അപ്പോഴേ അനി പറയുന്നുണ്ട്, ഏട്ടാ എന്ത് തന്നെയായാലും എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഈ അനാമികയായിട്ടുള്ള കല്യാണം ഒരിക്കലും എനിക്ക് വേണ്ട. ഇനി അഥവാ വേണമെങ്കിൽ തന്നെ അഞ്ചാറ് മാസത്തിന് ശേഷം മാത്രം നടത്തിയാൽ മതി എന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് ചോദിക്കുന്നത്, നീ തന്നെയല്ലേടാ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എല്ലാവരുമായിട്ട് സംസാരിപ്പിച്ചതെല്ലാം, അങ്ങനെ നീ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഞങ്ങളൊക്കെ സ്വീകരിച്ചത് എന്നും പറയും. അപ്പോഴേ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഞാൻ അവളെ ഇഷ്ടമാണെന്നും ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ട് എന്നും ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളാണെങ്കിൽ കുറച്ച് ഓവർ സ്മാർട്ടാ, എനിക്കത് ഇഷ്ടമില്ല എന്ന് പറയും. ആ പെണ്ണ് ആദർശ് ചോദിക്കുന്നുണ്ട്, എടാ ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം തന്നെ കുറച്ച് സ്മാർട്ടാണ്, അതൊക്കെ നല്ല കാര്യം തന്നെയല്ലേ? ആ പെണ്ണ് അനി പറയുന്നുണ്ട്, നയനേച്ചിയെ പോലൊരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് ശരിയാവില്ല ഏട്ടാ എന്ന് പറയും. ആ പെണ്ണെ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ അങ്ങ് ശരിയായിക്കോളും, വിവാഹം കഴിയുമ്പോഴേക്കും എല്ലാം അങ്ങ് സെറ്റായിക്കോളും എന്നൊക്കെ പറയും. എടാ നീ മുത്തശ്ശിയുടെ കാര്യം ആലോചിച്ചോ, നമ്മളൊരു കാരണവശാലും മുത്തശ്ശനെ വേദനിപ്പിക്കാൻ പാടില്ല. മുത്തശ്ശനാണ് അനാമികയുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തത്. അതുമാത്രമല്ല ഈ സമയത്ത് ഇങ്ങനെ ഒരു കല്യാണം വേണമെന്ന് പറഞ്ഞത് മുത്തശ്ശനാണ്. അതുകൊണ്ട് എൻ്റെ മോൻ അതങ്ങ് സമ്മതിച്ചേക്ക്, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, നല്ല കുട്ടിയല്ലേ അനാമിക. അപ്പോഴേക്കും അനി പറയുന്നുണ്ട്, ഏട്ടാ അതല്ല, എന്താടാ നീ മറ്റാരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടെ ആദർശ്. എൻ്റെ പൊന്നേട്ടാ അതൊന്നുമല്ല, എനിക്കിപ്പോൾ കല്യാണം വേണ്ട എന്ന് ഞാൻ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് അനിക്കങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, അതൊക്കെ അങ്ങ് ശരിയാവും, നീ പോയിട്ട് കല്യാണത്തിലെ ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനി അവിടെ നിന്നങ്ങ് പറഞ്ഞു വിടാട്ടോ ആദർശ്. എന്നാൽ ഇതേ സമയത്ത് അനി അവിടെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് നന്ദുവിൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടോ നന്ദു സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്ന റോട്ടിലൂടെ നടന്നു പോകുന്നതായിട്ട് അനി കാണുന്നത്. എന്നാൽ നന്ദുവിനെ കണ്ട ഉടനെ തന്നെ അനി ചോദിക്കുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട് താ ഫോൺ എടുക്കാത്തത്? അന്നേരം തന്നെ നന്ദു സങ്കടത്തോടെ തന്നെ പറയുന്നത്, നിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും നിന്നോട് സംസാരിക്കാനൊക്കെ ഇപ്പൊ അനാമികയുണ്ട്, അവളോടാണ് നീ ഇനി മുതൽ സംസാരിക്കേണ്ടത്. അന്നേരം തന്നെ അനി ചോദിക്കുന്നുണ്ട്, അനാമികയുണ്ട് എന്ന് കരുതി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ മറക്കണമെന്നാണ് നീ കരുതുന്നത്? ആ പെണ്ണ് നന്ദു പറയുന്നത്, അതുകൊണ്ടല്ല അനി, നിനക്ക് എല്ലാത്തിനും ഇനി അനാമികയുണ്ട്, അതുകൊണ്ട് അവളെ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറയും. അന്നേരം തന്നെ അനി ചോദിക്കുന്നുണ്ട്, നന്ദു എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊന്ന് സംസാരിക്കാനുണ്ട്, നമുക്ക് പോയിട്ടൊരു കോഫി കുടിച്ചാലോ എന്ന് ചോദിക്കും. ആ പെണ്ണെ അനിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നന്ദു പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു കോഫി കുടിച്ചതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം തന്നെ വീണ്ടും അനി പറയുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് കുടിച്ചാലോ, എൻ്റെ കൂടെ വാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഇല്ല അനി ഞാൻ വരില്ല, എൻ്റെ മനസ്സിൽ ഒത്തിരിയധികം ബുദ്ധിമുട്ടുകളുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങിക്കണം, ഒരുപാട് ക്യാഷ് ഉണ്ടാക്കണം, വീട്ടുകാരെ സഹായിക്കണം, എൻ്റെ അച്ഛൻ വളരെയധികം ബുദ്ധിമുട്ടിട്ടാണ് ഇപ്പോൾ കുടുംബം മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ വളരെ വിഷമത്തോടെ നന്ദു പറയട്ടോ. ആ സമയത്തിന് അനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കമ്പനിയിൽ നല്ലൊരു ജോലി നിനക്ക് വേണ്ടി തരപ്പെടുത്തി തരട്ടെ.
അപ്പോഴേക്കും നന്ദു പറയുന്നത്, ഏയ് അതൊന്നും വേണ്ട, അത് മതി, ഇനി അനന്തപുരി മറ്റൊരു പൊട്ടിത്തെറി ഉണ്ടാവാൻ. എന്നിട്ട് നന്ദു പറയുന്നത്, നവ്യേച്ചി നമ്മളെല്ലാവരും ഒരേപോലെ ചതിച്ചില്ലേ, ആ ഒരു ചതി എല്ലാവർക്കും വളരെയധികം വേദനയായിട്ടുണ്ടാവും. ഇനി അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇനി മറ്റൊന്നായിട്ട് നമ്മുടെ ബന്ധം ഇങ്ങനെ വളർത്തണ്ട. അതുകൊണ്ട് അനി, നീ ഇനി മുതൽ അനാമികയോട് മാത്രം സംസാരിച്ചാൽ മതി. എന്നാൽ ഇത് കേൾക്കുമ്പോൾ അനിക്ക് അങ്ങ് സങ്കടം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നന്ദു നീ ഈ പറയുന്നത്? അനാമിക ഉണ്ട് എന്ന് വിചാരിച്ച് നീ എൻ്റെ ഫ്രണ്ട് അല്ലാതാവോ? എൻ്റെ മനസ്സിൽ ഇപ്പോഴും നീ ഉണ്ട് എന്നൊക്കെ പറയട്ടെ അനി. ആ സമയത്ത് തന്നെ നന്ദു പറയുന്നത്, അതൊന്നും വേണ്ട അനി, ഞാനിപ്പോൾ പോവാണ്, ഇനി നമ്മളൊരിക്കലും കാണാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടിയായിട്ടോ നന്ദു അവിടെ നിന്നങ്ങ് പോകുന്നത്. എന്നാൽ വളരെയധികം സങ്കടപ്പെട്ട് നന്ദു അവിടെ നിന്നങ്ങ് പോകുന്നത് വളരെയധികം വിഷമത്തോടെ നോക്കി നിൽക്കാൻ കേട്ടോ അനി. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിൽ വെച്ച് നയന ഇങ്ങനെ എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ അനി അവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കും നയനെ കണ്ട ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ അനി നിനക്ക് എന്നോട് എന്തോ സംസാരിക്കാനുള്ളത് പോലെ തോന്നുന്നു എന്ന് പറയും. അപ്പോഴേക്കും ഏട്ടത്തി എന്ന് വിളിക്കുന്ന സമയത്തിന്, എടാ നിന്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനാണെങ്കിൽ അത് എന്നോട് പറയണ്ട, അതിനേതായാലും എൻ്റെ സഹായം ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കേ വേണ്ട. മറ്റൊന്നും കൊണ്ടല്ല, അനാമികയെ പോലെ ഒരു പെൺകുട്ടി, നല്ല കാശുകാരിയായ ഒരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് നീ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നതിൽ ഞാൻ എന്തെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ അസൂയ കൊണ്ടാണെന്നേ എല്ലാവരും പറയുള്ളൂ. ഞാനും എൻ്റെ ചേച്ചിയും ഈ വീട്ടിലേക്ക് കടന്നു വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്ന് അനുഭവിക്കുന്നതൊക്കെ നീ കാണുന്നതല്ലേ അനി. അതുകൊണ്ട് നീ അനാമികയെ കല്യാണം കഴിച്ച് നല്ല സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് അവളെ സ്നേഹിച്ച് ജീവിക്കാൻ നോക്ക്. അവളെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഈ വീട്ടിലേക്ക് കയറി വരുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. അപ്പോഴേക്കും അനി വളരെയധികം വിഷമത്തോടെ തന്നെ പറയുന്നുണ്ട്, ഏട്ടത്തി അതുകൊണ്ടൊന്നല്ല എന്ന് പറയും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എന്താണ് നീ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് നീ കല്യാണം കഴിച്ചോളാം എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഏയ് അതൊന്നും ഇല്ല എന്ന് പറയട്ടെ അനി. അപ്പോഴേ അവൾക്ക് നിന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ അവൾക്ക് എന്നെ ഇഷ്ടമൊക്കെ തന്നെയാ, എൻ്റെ വിവാഹകാര്യം അറിഞ്ഞത് മുതൽ അവൾ ആകെ സങ്കടത്തിലാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവൾ നിന്നോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ എന്ന് നീ അവളോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്തിന് ഇല്ല, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരുടെയും മനസ്സ് വേദനിച്ചിരിക്കെ തന്നെ മറ്റൊരു പെൺകുട്ടിയെ എനിക്കൊരിക്കലും സ്വീകരിക്കാൻ പോലും കഴിയുന്നില്ല ഏട്ടത്തി എന്നൊക്കെ പറയട്ടെ അനി. എന്നാൽ അനിയുടെ സങ്കടം കണ്ടുകൊണ്ട് തന്നെ നയന പറയുന്നുണ്ട്, എൻ്റെ മോൻ അതെല്ലാം മറക്കണം, കാരണം മുത്തശ്ശനാണ് അനാമികയുടെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തത്. മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നീ അതെല്ലാം മറക്കണം മോനെ. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് തന്നെ നീ മനസ്സുകൊണ്ട് അനാമികയെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാവണം. ഇനി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് നീ ഒരിക്കലും ആദർശേട്ടൻ്റെ അടുത്തേക്കും പോവരുത്. കാരണം ആദർശേട്ടനും മുത്തശ്ശൻ പറഞ്ഞതല്ലേ അനുസരിക്കുള്ളൂ. മുത്തശ്ശൻ്റെ സന്തോഷം മാത്രമേ ഈ വീട്ടിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ത്യജിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ അനി ആവട്ടെ ഭയങ്കര അങ്ങ് സങ്കടത്തോടെ തന്നെ മുറിയിലേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അനി ആവട്ടെ നേരെ ബെഡ്റൂമിലേക്ക് പോയിരുന്നതിന് ശേഷം നന്ദുവിൻ്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ അനിയും നന്ദും പണ്ട് സന്തോഷത്തോടെ പങ്കിട്ട ആ ഒരു സുവർണ്ണ നിമിഷങ്ങളെയൊക്കെ കുറിച്ച് ചിന്തിച്ചിട്ട് ആകെ അങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ്. ആ ഫോട്ടോ നോക്കിക്കൊണ്ട് തന്നെ അനി പറയുന്നുണ്ട്, നന്ദു എനിക്കൊരിക്കലും നിന്നെ മറക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ബൈക്കിലൊക്കെ പോയിരിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ടോ അനി ഓർക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് കനകദുർഗ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ നന്ദുവിനെ ശ്രദ്ധിക്കുന്നത്. നന്ദു അവിടെ ആകെ ഒരു മൂകമായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്ത് തന്നെ കനകദുർഗ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇങ്ങനെ ഒരേ നിൽപ്പ് നിൽക്കുന്നത്, നിനക്ക് എന്ത് പറ്റി, നീ പോയിട്ട് കുറച്ച് സവാള എടുത്തോണ്ട് വാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ശരി അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നന്ദു അവിടെ നിന്നങ്ങ് പോവാണ്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ കനകദുർഗയുടെ ഫോണിലേക്ക് നയനെ വിളിക്കുന്നത്.
അപ്പോഴേക്കും ചോദിക്കുന്നത്, ആ എന്താ മോളെ, എന്താ അവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കും. നവ്യയുടെ കാര്യം പറഞ്ഞിട്ട് പിന്നെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ, ഇവിടെ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ മറ്റൊരു സന്തോഷ വാർത്ത, ഇവിടെ അനിയുടെ വിവാഹകാര്യം ഉറപ്പിച്ചു എന്ന് പറയാണ്. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നത്, ആണോ മോളെ, ഇതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ കനകദുർഗ പറയാണ്ടോ. എന്നാൽ ഇത് കേട്ടുകൊണ്ടായിരിക്കും നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ഒരു ഈ ഒരു വാർത്ത കേട്ട ഉടനെ തന്നെ നന്ദുവിൻ്റെ കയ്യിലുള്ള ആ ഒരു സവാള അങ്ങ് തട്ടിത്തെറിച്ച് ഒന്നായിട്ടങ്ങ് താഴേക്ക് പോവാണേ. അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, എന്താണ് നിനക്ക് ബോധമൊന്നുമില്ലേ, സവാള മുഴുവൻ അങ്ങ് താഴെ കളഞ്ഞല്ലോ എന്നൊക്കെ പറയും. അന്നേരം തന്നെ ഫോണിലൂടെ നയന ചോദിക്കുന്നുണ്ട്, എന്താമേ എന്താ അവിടെ പ്രശ്നമെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഞാൻ അവളെ സവാള എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടതായിരുന്നു, അത് മുഴുവൻ ഇതേ അവൾ കൊണ്ടുവന്ന് താഴെ കളഞ്ഞു എന്നൊക്കെ പറയും. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, അമ്മേ നന്ദുവിനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ, അവൾ നല്ല ബോൾഡായിട്ടുള്ള പെൺകുട്ടി തന്നെയാണ്, അവളെല്ലാം മനസ്സിലാക്കാൻ ശ്രമിക്കും, എന്നാലും പെട്ടെന്ന് അവളിലൊരു മാറ്റമുണ്ടായാൽ അത് നമ്മൾ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയും. അപ്പോഴേക്കും അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയട്ടെ കനകം. ആ സമയത്തിന് നയന പറയുന്നത്, പിന്നെ നാളെ തന്നെ ജോത്സ്യർ വരും, നിശ്ചയം മറ്റൊന്നുമില്ലാതെ നേരെ കല്യാണം കഴിക്കണമെന്ന ഇവിടെ എല്ലാവരുടെയും അഭിപ്രായം. മുത്തശ്ശന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എത്രയും നേരത്തെയാക്കാനാണെന്നൊക്കെ പറയുന്ന സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, അതേ മോളെ അത് തന്നെയാ നല്ലത്. അനാമിക എന്തായാലും വലിയ വീട്ടിലെ പെൺകുട്ടിയല്ലേ, എന്തായാലും എൻ്റെ രണ്ട് മക്കളും അനുഭവിച്ചതൊന്നും അവിടെ അനാമിക വന്നാൽ അവൾക്ക് അനുഭവിക്കേണ്ടി വരില്ല, അവൾ സ്വത്തുള്ള വീട്ടിലെ പെൺകുട്ടിയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കനകദുർഗ. ഈ സമയത്ത് നന്ദോട്ടെ അവിടെ താഴെ വീണ സവാളൊക്കെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ നയന പറയുന്നുണ്ട്, പിന്നെ അമ്മയെ മറ്റൊരു കാര്യം കൂടി, മുത്തശ്ശനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഡോക്ടർ വന്നിരുന്നു, മുത്തശ്ശന്റെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ കനകദുർഗക്കും ഒത്തിരി സന്തോഷമാവേണ്ടോ. പിന്നീട് നയന ചോദിക്കുന്നത്, നവ്യേച്ചി അമ്മയെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗയുടെ മുഖം അങ്ങ് മാറുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ കാര്യം മനഃപൂർവ്വം ഞാൻ ചോദിക്കാതിരുന്നതാ, അവൾ കാരണമല്ലേ എൻ്റെ മക്കൾക്ക് ഇത്രമാത്രം ഗതികേട് വന്നത്, ഇനി മേലാ നീ വിളിക്കുമ്പോൾ അവളുടെ കാര്യം മാത്രം എന്നോട് ചോദിച്ചേക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടോ കനകദുർഗ. അങ്ങനെ വീണ്ടും കനകദുർഗ ആവട്ടെ ഫോണിലൂടെ ഇങ്ങനെ അനിയുടെ കല്യാണക്കാരെയൊക്കെ പറയുന്ന സമയത്ത് നന്ദുവിനാവട്ടെ അതൊട്ടും തന്നെ ഇങ്ങ് സഹിക്കാനേ കഴിയുന്നില്ല. നന്ദു നേരെ തന്റെ ബെഡ്റൂമിലേക്ക് പോയിട്ട് അവിടെ ഇരുന്നിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. താൻ ഇത്രകാലം മനസ്സിൽ കൊണ്ടു നടന്ന്, താൻ ഇത്രകാലം സ്നേഹിച്ചു നടന്ന തന്റെ അനിയെ തനിക്ക് നഷ്ടപ്പെടാൻ പോവാണല്ലോ എന്ന സങ്കടത്തിലായിരിക്കട്ടെ നന്ദു. പിന്നീട് കാണിക്കുന്നത് അനാമികയാവട്ടെ അനിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു കോഫി ഹൗസിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, അനാമികയെ ഇപ്പൊ ഈ കല്യാണം വേണോ എന്ന് ചോദിക്കും. അപ്പേനെ അനാമിക ചോദിക്കും, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പേനെ അനി പറയുന്നുണ്ട്, നമുക്കൊരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ പോരെ, അതുവരേക്കും നമുക്ക് പ്രേമിച്ച് നടക്കാമെന്ന് പറയും. അപ്പേനെ അനാമിക പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ തന്നെ നീ എന്നെ താലി കെട്ടുമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അമ്പലത്തിൽ വെച്ച് പോയിട്ട് താലി കെട്ടാൻ പോലും ഞാൻ തയ്യാറാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നീ നിനക്ക് എന്താ ഒരു ഇഷ്ടമില്ലാത്തതുപോലെ, സാധാരണ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇഷ്ടമില്ലാതാവുന്നത്, ഇതിപ്പോ നിനക്ക് ഇപ്പോഴേ എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ എന്നൊക്കെ ചോദിക്കട്ടെ അനാമിക. അന്നേരത്തിന് അനി പറയുന്നുണ്ട്, എന്തോ എല്ലാ കാര്യങ്ങളും പെട്ടെന്നായതുപോലെ തോന്നി, അതുകൊണ്ട് തന്നെ വീട്ടുകാരൊക്കെ ഇങ്ങനെ തീരുമാനമെടുത്തപ്പോൾ എനിക്കത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തതുപോലെ തോന്നി. അപ്പോഴേ അനാമിക പറയുന്നത്, അതൊക്കെ അങ്ങ് ആക്സെപ്റ്റബിൾ ആയിക്കോളും, അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരിക എന്ന് പറഞ്ഞാൽ അതെൻ്റെ ഒരു ഡ്രീമാണ്. എൻ്റെ അച്ഛൻ പോലും പറഞ്ഞു മൂർത്തി സാറെ പോലെ ഒരു മനുഷ്യൻ ആ വീട്ടിലുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എന്നെ പറഞ്ഞു വിടുന്നത് കൊണ്ട് അച്ഛന് സന്തോഷമാണെന്ന്. പിന്നെ ആ കയറി വന്ന നിന്റെ ഏട്ടത്തിമാരുണ്ടല്ലോ, അവരെന്ത് ഫ്രോഡാണെന്നൊക്കെ പറയും. എന്നാൽ ഇത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരണം. എന്നിട്ട് പറയുന്നത്, അനാമികയെ നയവിയേച്ചി എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ നയനേച്ചി അങ്ങനെയൊന്നും പറയരുത്. അപ്പേനെ അനാമിക ചോദിക്കുന്നുണ്ട്, എല്ലാം ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന മക്കൾ തന്നെയല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാം കണക്കായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരുത്തിയുണ്ടല്ലോ ആ ആൺവേഷം കെട്ടി നടക്കുന്നവള്, അവൾ അതിലേറെ ഫ്രോഡായെന്ന് പറയട്ടെ അനാമിക.
അപ്പോഴേക്കും അനിക്കത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനി പറയുന്നുണ്ട്, അതെ നന്ദുവിനെ കുറിച്ചൊന്നും പറയണ്ട, അവൾ പാവാണ്. അപ്പോഴേ അനാമിക പറയുന്നുണ്ട്, ഓ അല്ലെങ്കിലും നിനക്ക് അവളോട് കുറച്ച് സോഫ്റ്റ് കോർണർ കൂടുതലാണ്. അന്നേരത്തിന് അനി പറയുന്നത്, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് നന്ദു, അതുകൊണ്ട് തന്നെ അവൾ അങ്ങനെ ആരെങ്കിലും പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല എന്നും പറയും. അന്നേരത്തിന് അനാമിക പറയുന്നുണ്ട്, ഇനി എന്തൊക്കെ തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും ഞാൻ തന്നെയായിരിക്കും നിന്റെ ഭാര്യ. പിന്നെ ഇപ്പൊ പിടിച്ചിട്ട് നിനക്കെന്താ ഇതിനൊരു താല്പര്യമില്ലാത്തതുപോലെ തോന്നുന്നത്? നീയും കൂടി സമ്മതിച്ചിട്ട് തന്നെയല്ലേ നമ്മുടെ വിവാഹകാര്യമൊക്കെ ഉറപ്പിച്ചത്. ഇനിയിപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമില്ല, ഞാനൊരു ശല്യമായിട്ടൊക്കെ നിനക്ക് തോന്നുകയാണെങ്കിൽ നീ എന്നോടതങ്ങ് തുറന്നു പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പം തന്നെ വിവാഹത്തിൽ നിന്ന് ഒഴിവായിക്കോളാം എന്നൊക്കെ പറയണ്ട അനാമിക. അപ്പോഴേക്കും ഇവളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലോ, തൻ്റെ മനസ്സിൽ നന്ദുവാണെന്നും താൻ നന്ദുവിനെയാണ് സ്നേഹിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറഞ്ഞാലോ ഇവളോട് തുറന്നു പറഞ്ഞാലോ എന്നൊക്കെ ചിന്തിച്ച് നോക്കി നിൽക്കുന്ന അനിയെയും കാണിച്ചു കൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.